കുമ്പളങ്ങ പുളിശ്ശേരിയാണ് കേട്ടോ. കുമ്പളങ്ങ ഒരു അര കിലോ എടുത്തിട്ടുണ്ട്. അത് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുമ്പളങ്ങ കുമ്പളങ്ങ വേവാനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കിനി കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള വേപ്പില. അടുത്തതായിട്ട് കുറച്ച് മല്ലിയില ഇടുന്നുണ്ട്. ഇത് മല്ലിയില ആഫ്രിക്കൻ മല്ലിയാണ് കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടാകുന്നതുകൊണ്ട് ഞാൻ ഇത് ഉപയോഗിക്കുന്നത്. മല്ലി നമ്മൾ വാങ്ങിക്കുന്ന മല്ലിയുടെയും ഈ മല്ലിയുടെയും ടേസ്റ്റൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും തേങ്ങ ചിരകിയത്, ഒരു തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ച് ചുവന്നുള്ളി, രണ്ട് വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, നാല് പച്ചമുളകാണ് എടുത്തിരിക്കണേ. ഇത്രയും നമുക്കൊന്ന് അരച്ചു കൊണ്ട് വരാം. അപ്പം നമ്മുടെ കുമ്പളങ്ങ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ വറുത്ത് പൊടിച്ച് വെച്ച കുറച്ച് ഉലുവയും നല്ല ജീരകവും കൂടിയാണ് ഇട്ട് ഇട്ട് കൊടുക്കണേ. ഉലുവ വറുത്ത് പൊടിച്ച് ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ പുളിശ്ശേരിക്ക്. അടുത്തായിട്ട് നമ്മൾ അരപ്പൊഴിക്കുകയാണേ.
ഇനി അരപ്പ് ഒന്ന് വെന്ത് വരട്ടെ. ഒന്ന് വെന്തിട്ട് വേണം നമുക്ക് തൈര് ചേർക്കാനായിട്ട്. അപ്പം നമ്മുടെ തേങ്ങ അരപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നല്ല പുളിയുള്ള തൈര് തന്നെ വേണം പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇത് കാച്ചാനായിട്ട് കടുക് കാച്ചാനായിട്ട് വെക്കാം. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കടുക് കാച്ചാനായിട്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അല്പം ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇടുകയാണ് കേട്ടോ. വറ്റൽമുളക് ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് ഓഫ് ചെയ്യുകയാണേ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. ഈ വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഈ ക്രഷ്ഡ് ചില്ലിയാണ് കേട്ടോ ഞാൻ കുറച്ച് ഇടുന്നത്. അതൊരു കുറച്ച് ഭംഗിക്ക് വേണ്ടിയാണ് കേട്ടോ നമ്മളിടുന്നത്. അല്ലാതെ വേറെ ചുവന്ന മുളക് നമ്മളിതിൽ ഉപയോഗിച്ചിട്ടില്ല, പച്ചമുളക് മാത്രമാണ് ഇട്ടിട്ടുള്ളൂ കേട്ടോ.
ഇന്ന് ചട്ടിക്കും കടുകിനും ഒക്കെ ഭയങ്കര സൗണ്ടാണേ. അപ്പം നമുക്ക് ഒരല്പം എടുത്ത് ഒന്ന് ഉപ്പ് നോക്കട്ടെ കേട്ടോ, ശരിയായി ഒന്ന്. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പം അത് ചേർക്കാം നമുക്ക്. അപ്പം ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുളിശ്ശേരി ആയിട്ടുണ്ട് കേട്ടോ. ആ പച്ചമുളകിൻ്റെ എരിവും ഒക്കെ കൂടെ വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.